സംഗീത സാന്ദ്രമായ കരോൾഗാന മത്സരം. രാജകുമാരി വൈ എം സി എയുടെ നേതൃത്വത്തിൽ നടന്ന കരോൾഗാന മത്സരം ആഘോഷമാക്കി രാജകുമാരി നിവാസികൾ. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് രാജകുമാരി വൈ എം സി എ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ദിവ്യതാരകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കരോൾഗാന മത്സരം സംഘടിപ്പിച്ചത്. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംഗീത സാന്ദ്രമായി രാജകുമാരിയിലെ കരോൾ ഗാന മത്സരം. രാജകുമാരി വൈ എം സി എ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് രാജകുമാരി ടൗണിൽ കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചത്. കൊറോണയെ തുടർന്ന് നിന്നുപോയ കരോൾ ഗാന മത്സരം കഴിഞ്ഞ വർഷം തൊട്ട് വീണ്ടും വൈ എം സി എ പുനരാരംഭിച്ചു. ഹൈറേഞ്ച് മേഖലയിലെ ഏറ്റവും വലിയ കരോൾ ഗാന മത്സരത്തിനാണ് രാജകുമാരി സാക്ഷ്യം വഹിച്ചത്.
നീഹാരം ചൂടും ഗോശാല തന്നിൽ ദൈവത്തിൻ സൂനു പിറന്നു. മലനിരകൾ പാടി ആ സ്നേഹഗാനം ഇന്നീരാവിൽ.
സമീപത്തെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുമായി പത്തോളം ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വേദി അലങ്കരിച്ച നൃത്ത ചുവടുകളുമായിട്ടായിരുന്നു കരോൾ ഗാന മത്സരം ആഘോഷമാക്കിയത്.
സ്വർഗീയ ദൂതരും മാലാഖമാർ ശാന്തമീ രാത്രി പുൽകി. സ്വർഗീയ
യൂണിറ്റ് പ്രസിഡന്റ് ഒ എ ജോണിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കരോൾ ഗാന മത്സരം ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുമസ് ആഘോഷ പരിപാടികളിൽ ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന തലത്തിലേക്ക് രാജകുമാരിയിലെ ഈ ആഘോഷങ്ങൾ മാറിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടുക്കി രൂപത വികാരി ജനറൽ ജോസ് നരിതൂക്കിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. ഫാദർ ബേസിൽ കെ ഫിലിപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Merchant association president V V Kuriakose മുഖ്യപ്രഭാഷണം നടത്തി. ജനപ്രതിനിധികൾ, വ്യാപാരികൾ, വൈ എം സി എ നേതാക്കൾ, മത സാമുദായിക സാംസ്കാരിക പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഡിവൈൻ ബീറ്റ്സ് കമ്പിളികണ്ടം ഒന്നാം സ്ഥാനവും രാജാക്കാട് ക്രിസ്തുജ്യോതി സ്കൂൾ രണ്ടാം സ്ഥാനവും മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ പള്ളി മൂന്നാം സ്ഥാനവും മുരിക്കുംതൊട്ടി മരിയ ഗൊരോത്തി പള്ളി നാലാം സ്ഥാനവും കരസ്ഥമാക്കി. Chairman Sajo Panthathala, president O A John, secretary Arun Mathew, treasurer Varghese Thoppil, convener Joy Kurisingal, programme coordinator Kumari Kuriakose, Pius Kariya, advocate Saju Edappara തുടങ്ങിയവർ നേതൃത്വം നൽകി. Cityvision, രാജകുമാരി.